എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പെരിഞ്ഞനത്ത് കാറും ഏയ്സ് പെട്ടിവണ്ടിയും കൂട്ടിയിടിച്ച് കാർ യാത്രികരായ നാല് പോലീസുകാർ ഉൾപ്പെടെ അഞ്ചു പേർക്ക് പരിക്കേറ്റു. കാക്കനാട് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരായ ബദറു, വിനു, കണ്ണൻ, ജോൺ എബ്രഹാം, മുഹമ്മദ് അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ ആക്ട്സ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ മോഡേൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് വൈകിട്ട് നാലേ കാലോടെ പെരിഞ്ഞനം യമുന ഓഡിറ്റോറിയത്തിന് സമീപം ദേശീയപാതയിലായിരുന്നു അപകടം. കേസ് അന്വേഷണം കഴിഞ്ഞു പോയി മടങ്ങി വരുന്നതിനിടെയായിരുന്നു അപകടം.
ഈ വണ്ടി വാങ്ങുന്നില്ല. അപ്പൊ ഇതെവിടെ നിന്നല്ലേ?
ഇപ്പൊ ആർക്കും പറയാൻ പറ്റില്ല.
എവിടെ കിടക്കാറുന്നു?
കണ്ണടച്ച് പെട്ടെന്ന് കണ്ണടച്ച് പോയത്.
ആ.